നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവരെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. പിന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്കൊരു എനർജി ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്കിത് കണക്റ്റഡ് ആകുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൻ്റെ എനർജി കണക്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം കണക്റ്റ് ചെയ്യുക. നമ്മുടെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും എല്ലാം നിങ്ങൾക്കൊരു ക്ലാരിറ്റിയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. നിങ്ങൾക്ക് വരുന്ന ബ്ലോക്കേജുകൾ, സാമ്പത്തികം, കരിയർ, ഇമോഷണൽ, അതുപോലെ തന്നെ ജീവിതത്തിൽ ഹെൽത്ത് പരമാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു സ്തംഭനാവസ്ഥ എവിടെയൊക്കെ നിങ്ങളിൽ സംഭവിക്കുന്നുവോ അതിനെയെല്ലാം കറക്റ്റായിട്ട് മനസ്സിലാക്കി നമുക്ക് നല്ല രീതിയിലൊരു ചികിത്സ നൽകാൻ പറ്റുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. അതുപോലെ ശത്രുവാണെങ്കിലും അതുപോലെ തന്നെ ബ്ലോക്കേജ് ആണെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ ഡബിൾ എനർജിയുടെ പ്രസൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതാരെ ഏത് സിറ്റുവേഷൻസ് എന്നൊക്കെ നമുക്ക് വളരെ ക്ലാരിറ്റിയോട് കൂടി എടുത്ത് അതിനുള്ള പരിഹാരവും മറ്റാർക്കും ദോഷം ചെയ്യാത്ത രീതിയിലുള്ള ഒരു പരിഹാരം നിങ്ങൾ സെൽഫായിട്ട് തന്നെ ചെയ്ത് കണക്റ്റ് ചെയ്ത് കടന്നു പോകാൻ പറ്റുന്ന ഒരു ഇൻഫർമേഷൻസ് പോലും നമുക്ക് നമ്മുടെ ടാറോയിൽ നിന്ന് ലഭിക്കുന്നതാണ്. പക്ഷേ വിശ്വാസവും അതിനോടൊപ്പം തന്നെയുള്ള സമർപ്പണ ബോധവുമാണ് ടാറോ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുക എന്നത് മനസ്സിലാക്കുക. നിങ്ങൾക്കുചിതമെന്ന് തോന്നുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തടസ്സമുണ്ട്, ഒരു ട്രാവലിംഗ് എനർജീനെയൊക്കെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് തടസ്സമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും പരിഹാരം പറയുന്ന രീതിയിൽ തന്നെ ചെയ്ത് നിങ്ങളത് കണക്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും മാറ്റമാണ് കേട്ടോ. വിവാഹ തടസ്സങ്ങൾ, കരിയർ തടസ്സങ്ങൾ, നമുക്ക് എല്ലാ കാര്യങ്ങളെയും നമ്മുടെ ബ്ലോക്കുകളെ നമുക്ക് എങ്ങനെയാണ് അതിൽ നിന്ന് പുറത്ത് കടക്കുക എന്നുള്ളതിനെ ക്ലാരിറ്റിയോടുകൂടി കണക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ടാറോ റീഡിങ്സ് എന്ന് മനസ്സിലാക്കുക. ഡിവൈൻ്റെ ഗൈഡൻസ് ആണ്, ഡിവൈൻ സപ്പോർട്ടിംഗ് ആണ്, ഡിവൈൻ്റെ എനർജിയാണ് ടാറോ റീഡിങ്സ് കേട്ടോ.
അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് പിന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന എനർജി അതിനെ കണക്ട് ചെയ്യുക. എപ്പോഴും ഒരു ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി ജീവിക്കാൻ ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ ഞാൻ പറയാറുള്ളത് പോലെ ആ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് പ്രാക്ടീസ് ചെയ്യുന്നത് ഒരിക്കലും നിർത്തരുത്. നമ്മൾ ഓരോ ദിവസവും ഓരോ കാര്യങ്ങളെ മാനിഫെസ്റ്റിങ് ചെയ്ത് അത് അന്ന് സക്സസ് ആയാൽ അടുത്ത ദിവസം അടുത്ത കാര്യം ആക്ഷൻ എടുക്കണം കേട്ടോ. മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ചെയ്ത് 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 നിങ്ങൾ ഹീലാവണം. നമുക്ക് ഏറ്റവും വലിയൊരു ഹീലിംഗ് എനർജിയാണ് മാനിഫെസ്റ്റേഷൻ. അതായത് നിങ്ങളൊരു കാര്യം ആഗ്രഹിച്ചിട്ട് അത് കിട്ടാൻ വേണ്ടിയിട്ട് അതിനെ തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് അതിനെ ഫോക്കസ് ചെയ്ത് അതെന്നിലേക്ക് വരും, എനിക്കത് ലഭിക്കും, ഞാനത് നേടും, എനിക്കത് അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളൊരു പവർ. ഒരു വ്യക്തിനെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മെറ്റീരിയലിസ്റ്റിക്കായ കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം മറ്റൊരു സോളിനെ ഒരിക്കലും ഞാൻ കണക്ട് ചെയ്യാൻ പറയില്ല. അത് തെറ്റാണ്, അത് പാവമാണ്, അത് ബാഡ് കർമ്മയാണ്, അത് പൂർവിക കർമ്മ പോലെ നിങ്ങളുടെ തലമുറയെയും ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അത് നമ്മളിലേക്ക് വരേണ്ട രീതിയിൽ വന്ന് ചേർന്ന് കൊള്ളും. നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ട മറ്റു കാര്യങ്ങൾ, ഭൗതികമാകുന്ന കാര്യങ്ങളെയാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പോസിറ്റീവായിട്ട് എടുക്കേണ്ടത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സാമ്പത്തികത്തെ നിങ്ങൾ മാനിഫെസ്റ്റിങ് ചെയ്തോളുക. ഏറ്റവും അത്യാവശ്യവും എന്നാൽ ഏറ്റവും പെട്ടെന്ന് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്ന ഒരു എനർജിയാണ് ഫിനാൻസ്. പണത്തെ നിങ്ങൾ ആദ്യം മാനിഫെസ്റ്റിങ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കയറി കയറി വരിക കേട്ടോ. പിന്നെ പ്രാക്ടീസ് ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ ഹാർഡ് വർക്ക് കൂടി ചെയ്യണം. അതിന് വേണ്ട ഒരു മേഖല കണ്ടെത്താനും അതിൽ പ്രാധാന്യം കൊടുക്കാനും സമർപ്പണം കൊടുക്കാനും സാധിക്കണം. നമ്മളിപ്പോൾ ചെയ്യുന്നൊരു തൊഴിലിൽ നമ്മൾ കൊടുക്കുന്ന സമർപ്പണ ബോധമാണ് നമുക്കതിൽ നിന്ന് കിട്ടുന്ന സാമ്പത്തികം. സാമ്പത്തികമെന്ന് ചിന്തിച്ചൊരിക്കലും ഒരു കാര്യവും നമ്മൾ ചെയ്യരുത്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഏത് കാര്യം ചെയ്യുമ്പോഴും അതിനൊരു സമർപ്പണം കൊടുത്താൽ അത് പണമായിട്ടാണ് നമ്മളിലേക്ക് വന്നു ചേരുക കേട്ടോ. സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ഫിനാൻസിനെ മാനിഫെസ്റ്റിങ് ചെയ്യണം, ഫിനാൻസിനെ ആഗ്രഹിക്കണം, അത് നേടിയെടുക്കണം. അതിനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഹാർഡ് വർക്ക് ചെയ്യാനും ശ്രമിക്കണം. ചെറിയൊരു തൊഴിലാണോ ആ തൊഴിലിൽ നമ്മൾ ഒരു സമർപ്പണത്തോടു കൂടി നിന്നാൽ നമുക്കതിൻ്റെ ഫലമെന്ന് പറയുന്നത് വലിയൊരു വ്യക്തി ചെയ്യുന്ന വലിയൊരു കാര്യം ചെയ്യുന്നത് പോലുള്ളൊരു മാറ്റം നമുക്ക് ആ ഒരു ചെറിയ കാര്യത്തിൽ നിന്ന് ലഭിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് നമ്മൾ അനുഭവിച്ച പാഠങ്ങൾ കൊണ്ടും തന്നെ പറയുന്നതാണ്, അതല്ലാണ്ട് വെറും വാക്ക് പറയുന്നതൊന്നും അല്ല എന്ന് മനസ്സിലാക്കണം കേട്ടോ. ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജിയിലേക്കാണ് നമുക്കിന്ന് വന്ന് നിൽക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എനർജിയിലേക്ക് മാറാനുണ്ട്. നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷൻ എനർജിക്ക്, അതായത് നിങ്ങളുടെ ചിന്തകൾക്ക്, നിങ്ങളുടെ ആ ഒരു എനർജിക്ക് ഒരു ചേഞ്ചിങ് വരുത്തേണ്ട സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ശരിക്കും നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യേണ്ട ഒരു സമയമാണ് കേട്ടോ. അതായത് റിലാക്സ് ആയിട്ട് ഇരിക്കേണ്ട സമയമല്ല, നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യാൻ തുടങ്ങേണ്ട സമയമാണ്. നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ സ്കിൽസ് നിങ്ങൾ ഉപയോഗിക്കാൻ തയ്യാറായാൽ, നിങ്ങളുടെ കയ്യിലുള്ള എന്തായിക്കോട്ടെ, ചിലർക്ക് ചില ശക്തமான ആരോഗ്യമായിരിക്കും, മൈൻഡ് പവറായിരിക്കും, അല്ലെങ്കിൽ മറ്റു മേഖലകളായിരിക്കും, കലാപരമാകുന്നതോ മറ്റ് എന്നാ ക്രാഫ്റ്റ് വർക്ക് പോലുള്ള ഏതെങ്കിലും മേഖലകളായിരിക്കാം, ചിലപ്പോൾ ഇങ്ങനെ വിദ്യാഭ്യാസപരമാകുന്ന ചില മേഖലകളായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കയ്യിൽ ഏറ്റവും പവർഫുള്ളായിട്ടിരിക്കുന്ന ആ ഒരു കഴിവിനെ നിങ്ങൾ പുറത്തെടുക്കുക, അല്ലെങ്കിൽ അത് വെച്ച് നിങ്ങൾ ഫൈറ്റിങ് ചെയ്യുക. നിങ്ങൾക്ക് രാജകീയ പദവിയിലേക്ക് ഉയരാനുള്ള അല്ലെങ്കിൽ ഒരു വലിയ മാറ്റത്തിലേക്ക് നിങ്ങൾ പോകാനുള്ള സമയമായി, പുതിയ തുടക്കത്തിൻ്റെ സമയമാണ് എന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. അതായത് സ്ട്രോങ് മൈൻഡ് സെറ്റ് വരിക, ഭയത്തെ നിങ്ങൾ അതിജീവിക്കുക എന്നാണ് കാണിക്കുന്നത്. അതായത് കരിയർ എനർജിയിലാണെങ്കിലും എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ സെൽഫായിട്ട് സ്വന്തമായിട്ട് ചെയ്യാൻ, ഒരു ബിസിനസ്സായിരിക്കാം, മറ്റെന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങളിൽ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യം എന്തോ ആയിക്കോട്ടെ, നിങ്ങളത് സെൽഫായിട്ടാണ് ചെയ്യേണ്ടത്. നിങ്ങളവിടെ ഭയത്തെ ചിന്തിക്കണ്ട, നിങ്ങൾ തല ഉയർത്തിപ്പിടിച്ച് മുന്നോട്ടേക്ക് പൊക്കോളൂ എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങളും ഏത് സിറ്റുവേഷൻസിനെയാണോ നിങ്ങൾ വിശ്വസിക്കുന്ന, ഏത് ശക്തിനെയാണോ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്ന, നിങ്ങളുടെ പൂർവികർ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഒരു പവർ എനർജി ഉണ്ടല്ലോ, അതേത് ഓരോ മതസ്ഥർക്കും ഓരോ പേരിലാണല്ലോ ആ ഒരു ശക്തിനെ നമ്മൾ വിളിക്കുന്നത്. എല്ലാം ഒന്നാണെങ്കിലും നമ്മൾ വിളിക്കുന്നത് പല നാമങ്ങളിലാണ്. നമ്മുടെ പൂർവികർ നമുക്ക് പറഞ്ഞു തന്നതാണ് ഇന്നതാണ് നമ്മുടെ ജീവിതം, ഇന്നയാളെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടതെന്ന്. പക്ഷെ ആ ഒരു നാമം ചെന്ന് ചേരുന്നത് ഒരിടത്താണ് എങ്കിൽ പോലും നമ്മൾക്ക് ആ ഒരു പൂർവികർ ഗൈഡ് തന്ന ആ ഒരു എനർജിയുടെ പ്രസൻസ് നിങ്ങളിലുണ്ട്. നിങ്ങൾക്കിനി പുതിയ തുടക്കമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോകാം. തല ഉയർത്തിപ്പിടിച്ച് നിങ്ങൾക്ക് പോകാം. നിങ്ങൾ വീഴ്ചയെ ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ശത്രുദോഷത്തെ ഭയപ്പെടേണ്ട, ഒന്നും വേണ്ട. നിങ്ങളൊരു പുതിയ തുടക്കത്തിന് തയ്യാറായിക്കൊള്ളുക. പക്ഷേ നിങ്ങളവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മളീ പറഞ്ഞ കാര്യമാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഒരു സ്കിൽസ്, കഴിവിനെ വെച്ച് വേണം നിങ്ങൾ ഇറങ്ങിത്തിരിക്കാൻ. നിങ്ങൾക്കില്ലാത്ത ഒരു കാര്യത്തെ നിങ്ങൾ സൃഷ്ടിക്കരുത്. നിങ്ങളുടെ പാണ്ഡത്തിൽ, നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്കിരിക്കുന്ന കഴിവുകൾ, നിങ്ങൾക്ക് ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ഉള്ള, നിങ്ങൾക്ക് നേട്ടം, അതും വരും വരായികളെക്കുറിച്ച് അറിയാൻ പറ്റുന്ന, അതായത് പോസിറ്റീവും നെഗറ്റീവുമാകുന്ന കാര്യത്തെക്കുറിച്ച് അറിയാവുന്ന നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കഴിവ് നിങ്ങൾ ഉപയോഗിക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു പുതിയ തുടക്കമാണ്. അതായത് നിങ്ങളുടെ സമയം, നിങ്ങളുടെ ആ ഒരു ക്രൗൺ ചക്ര, അതായത് നിങ്ങളുടെ വിധിക്ക് മാറ്റം വരുത്താൻ പോകുന്ന സിറ്റുവേഷൻസാണ്. നിങ്ങൾ ഇന്ന് തുടങ്ങി വെക്കുന്ന കാര്യം എന്തായാലും അത് നിങ്ങൾക്കൊരു സെലിബ്രേഷനിൽ, അതായത് ഒരു വലിയ സക്സസ്സിലെത്തിക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ വിജയത്തിനുള്ള ഒരു മേഖല നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പാണ്ഡത്തിൽ തന്നെ, അതായത് നിങ്ങളിൽ തന്നെ കണക്റ്റഡ് ആണ്. അത് നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക എന്നാണ് പറയുന്നത്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അത് വീണ്ടും അത് കണക്റ്റഡ് ആണ്. സ്കിൽസ് എനർജിയാണ്. മൾട്ടിപ്പിൾ ടാലൻറ്റഡ് ആയ പേഴ്സൺ ആണ്. നിങ്ങൾ ഏത് മേഖലയിൽ ഇറങ്ങി തിരിച്ചാലും, നിങ്ങൾ എന്തിന് ഇറങ്ങി തിരിച്ചാലും നിങ്ങളുടെ തോട്ട്സ്, നിങ്ങളുടെ ചിന്തകൾ എന്തിലേക്കാണ്, നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങളെ ഇപ്പം എങ്ങോട്ടാണ് ഗൈഡ് ചെയ്യുന്നത്, നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ ഫോക്കസ് ചെയ്യുക. ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിപ്പിക്കുക എന്നാണ് പറയുന്നത്. നമ്മുടെ ഇൻറ്റ്യൂഷൻ പവർ എങ്ങനെയാണ് വർദ്ധിപ്പിക്കേണ്ടത്? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്താണ്? നമ്മൾ ചില കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പം നമ്മളോട് നോ എന്ന് പറയും നമ്മുടെ മനസ്സല്ലേ. നമ്മളത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, പക്ഷെ അതൊന്ന് ശ്രദ്ധിക്കുക. അതായത് നമ്മൾ നമ്മളോടൊന്ന് ചോദിക്കുക, ഞാനിത് ചെയ്യട്ടെ കൃഷ്ണ, ഞാൻ ഈ വഴിക്ക് പോകട്ടെ കൃഷ്ണ എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ചോദിക്കുക. നമ്മളുടെ പേര് വിളിച്ച് നമ്മളൊന്ന് ചോദിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ ഗൈഡൻസ് തരും. നിങ്ങൾക്ക് മാനിഫെസ്റ്റിംഗ് പവറുണ്ട്. നിങ്ങൾക്ക് ഒന്നിലധികം, അതായത് ഒരു മൾട്ടിപ്പിൾ ടാലൻറ്റഡ് ആയൊരു പേഴ്സണാണ്. നിങ്ങൾക്ക് എന്ത് കാര്യത്തിലും ഇറങ്ങി തിരിച്ചാൽ സക്സസ് നേടാൻ പറ്റുന്നൊരു എനർജിയാണ്. നിങ്ങളുടെ സമയം പോസിറ്റീവാണ്. നിങ്ങൾ മടി പിടിച്ചിരിക്കേണ്ട, നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക, ചിന്തിക്കുക, സ്വപ്നം കാണുക. നിങ്ങളിലേക്ക് വേണ്ട കാര്യങ്ങൾ തന്നെ വന്നു ചേരും. പുതിയ ക്രിയേറ്റിവിറ്റീനെയാണ് കേട്ടോ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ന്യൂ ബിഗിനിങ് ആണ്, പുതിയ തുടക്കങ്ങളുടെ ദിവസമാണ്, ഓപ്പർച്യൂണിറ്റീസിൻ്റെ ദിവസങ്ങളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി തെളിയിക്കേണ്ട, നിങ്ങളുടെ കഴിവ് തെളിയിക്കേണ്ട സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില ഗുഡ് ന്യൂസുകൾ നിങ്ങളെ തേടി വരുന്ന സമയമാണ്. നിങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഈ നല്ല ടൈമിനെ നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. മുന്നോട്ടേക്ക് ധൈര്യമായിട്ട് പൊയ്ക്കോളുക, കാര്യങ്ങൾ കാണുക. അതുപോലെ കുറച്ച് ആളുകളുടെ എനർജിയിൽ ചില കാര്യങ്ങളിൽ, അതായത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്നെന്നും ഇനി ഒരിക്കലും ഇല്ല എന്ന് നിങ്ങൾ ചിന്തിച്ച ചില കാര്യങ്ങൾക്കൊരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ബിഗിനിങ് എനർജി കാണിക്കുന്നുണ്ട് കേട്ടോ. ചിലരെയൊക്കെ സംബന്ധിച്ചൊരു ട്രോമാറ്റിക് പോലെ, അതായത് ഒരിക്കലും നിങ്ങൾക്ക് മറന്നു കളയാൻ പറ്റാതെ ഒരു പെയിൻ എനർജിയിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾക്ക് വളരെ അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്തൊരു കാര്യമായിരിക്കാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ഇനി അതില്ല എന്ന് ചിന്തിച്ചെടുത്ത് നിന്നും നിങ്ങൾക്കിന്ന് അതിനെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിന്ന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ പല സ്ഥലത്തുനിന്ന് പല കോളോ മെസ്സേജോ ഒക്കെ നിങ്ങളെ തേടി വരാൻ സാധ്യതയുണ്ട്. ഓപ്പർച്യൂണിറ്റീസുകൾ വരാൻ സാധ്യതയുണ്ട്. മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ കണ്ണുകളെ മഞ്ഞളിപ്പിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ ശരിക്കും ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കണം. നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടങ്ങൾ വരാതെ, അല്ലെങ്കിൽ ഒരു മിഥ്യാധാരണയിലേക്ക്, അതായത് ഒരു ഇല്യൂഷൻ എനർജിയിലേക്ക് പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ ബാധിച്ചിരുന്ന നിങ്ങളെ ബാധിച്ചിരുന്നൊരു വലിയൊരു ബാധ നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നു കേട്ടോ. നിങ്ങളുടെ പാർട്ട്ണർ എനർജി ആണെങ്കിലും നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസിലാണെങ്കിലും നിങ്ങൾക്കൊരു ഡബിൾ എനർജിയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു ഈ കഴിഞ്ഞ സമയം വരെ. ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും അവസാനിച്ചു പോയിട്ടുണ്ട്. നിങ്ങളിനി അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട. നിങ്ങൾക്ക് ബന്ധനമുണ്ട്, മറ്റുള്ളവരുടെ ശത്രുദോഷമുണ്ട്, നെഗറ്റീവാകുന്ന നാവ് ദോഷമോ കണ്ണുദോഷമോ ശാപദോഷമോ എന്താണെങ്കിലും നിങ്ങളിൽ കുറച്ച് ആളുകളിൽ ഫാമിലിയെ ബേസ് ചെയ്താണ് കേട്ടോ, ഫാമിലിയെ ബേസ് ചെയ്ത് നിങ്ങൾ അനുഭവിച്ചിരുന്ന കുറച്ച് പ്രോബ്ലംസുകൾ നിങ്ങളിൽ നിന്നും അവസാനിക്കുന്നു. ഒരു ഫുൾഫിൽ എനർജിയിലേക്ക് വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ ഒരു മതിപ്പ് തോന്നുന്ന സിറ്റുവേഷൻസിലേക്കാണ് വരുന്നത്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വരുന്നത്. ന്യൂ ബിഗിനിങ് എനർജിയുടെ കണക്ഷനാണ് വരുന്നത്. നിന്ന് ഒന്നെങ്കിൽ നിങ്ങളിലേക്ക് ആരെങ്കിലും ഒരു കപ്പ് ഓഫ് ലവ്, നിങ്ങളോടൊരു പ്രണയം അല്ലെങ്കിൽ ഒരു സ്നേഹം പറയാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ മറ്റെവിടെയെങ്കിലും ഇന്നൊരു ഇമോഷണൽ കണക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ സോൾ എനർജിയെ കണ്ടെത്താൻ പോകുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വർഷ കുറേ കാലങ്ങളായിട്ട് ഒരു നല്ലൊരു നീണ്ട സമയം നിങ്ങൾ എലോൺ എനർജിയിൽ നിന്ന വ്യക്തികളായിരിക്കാം കേട്ടോ. ആ ഒരു എനർജിയിൽ നിന്നാണ് നിങ്ങളിപ്പോൾ പുറത്ത് കടക്കുന്നതായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ ചില കാര്യങ്ങൾ, സിറ്റുവേഷൻസുകൾ കണക്റ്റഡ് ആകുന്നു. അതായത് ഒരു ഒറ്റപ്പെടലിൽ നിന്നും നിങ്ങൾ ചേഞ്ച് ആകുന്നു എന്നാണ് കാണുന്നത്. The star energy വന്നിട്ടുണ്ട്. ഫാദർ എനർജിയിൽ, ഒരു ഗാർഡിയൻ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ഇന്നൊരു സ്റ്റാർ എനർജിയാണ് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളുടെ മക്കളെ സംബന്ധിച്ചോ നിങ്ങൾ ചെയ്ത ചില കാര്യങ്ങളെ സംബന്ധിച്ചോ ഒക്കെ നിങ്ങൾക്കൊരു അഭിമാനം തോന്നുന്ന സിറ്റുവേഷൻസ് ഇന്നുണ്ടാകുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഇൻവെസ്റ്റൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ അതിൻ്റെ ഇരട്ടിയായിട്ട്, നിങ്ങൾ ചെയ്തതിൻ്റെ നാലിരട്ടിയായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. എന്ത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ ഫലം നിങ്ങളുടെ ആ ഒരു എനർജിയെ ബേസ് ചെയ്ത്, അതായത് ഒരു ഓൾഡ് എനർജി പ്രസൻസ് ആണ് കേട്ടോ കാണുന്നത്. ഇച്ചിരി ഏജ്ഡായ പ്രസൻസിലുള്ള വ്യക്തികളെയാണ് കാണുന്നത്. നിങ്ങൾക്കിന്നൊരു സ്റ്റാർ ആവാൻ പറ്റുന്ന, നിങ്ങൾക്കിന്ന് ഒരു പ്രതീക്ഷയ്ക്കും അപ്പുറത്തേക്കൊന്ന് സന്തോഷിക്കാൻ പറ്റുന്ന, നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്ത് നിങ്ങൾക്കൊന്ന് ആനന്ദിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിട്ട് കുറേ ആളുകളുടെ എനർജി കണക്റ്റഡ് ആണ്. അത് ഏപ്രിൽ മാസത്തിന് ബേസ് ചെയ്തൊക്കെ ഉള്ളൊരു എനർജിയാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഫെബ്രുവരി മാസത്തിൻ്റെ എനർജിയും അവിടെ കണക്റ്റഡ് ആകുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളെ അത് അവർക്ക് മാത്രമെന്നല്ല, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ നിങ്ങൾ ഇരുന്ന ആ ഒരു പൊസിഷൻ, നിങ്ങൾ ആരായിട്ടാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഇരുന്നത് ആ ഒരു പൊസിഷനിൽ നിങ്ങൾക്കൊരു അഭിമാനമായിട്ട് ആത്മാഭിമാനത്തോടു കൂടി തുടർന്നു പോകാൻ പറ്റുന്ന ഒരു ഫ്യൂച്ചറിലേക്ക് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ലൈഫിൽ ഇന്ന് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു ഗുഡ് ന്യൂസ് വരുന്നതായിരിക്കാം. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ലൊരു ബെനിഫിറ്റ്, ഒരു മാറ്റം വരുന്നതായിരിക്കാം. അതുപോലെ തന്നെ പാസ്റ്റിൽ നിന്ന് ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളിൽ സ്ഥിരമായിട്ട് നമുക്കൊരു എനർജി കണക്റ്റഡ് ആണ് കേട്ടോ. ഒരു ഒന്നെങ്കിൽ പാസ്റ്റ് ലൈഫ് ആയിരിക്കാം, അതല്ലെങ്കിൽ മുൻകാലങ്ങളുടെ ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലെ ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതൊരു വിധിയാണ് കേട്ടോ, അതൊരു വിധിയാണ്. അതായത് ഒന്നെങ്കിൽ നിങ്ങളെ വിട്ടുപോയൊരു വ്യക്തി തിരിച്ചു വരുന്നതാവാം, അതല്ലെങ്കിൽ നിങ്ങളെ റിജക്റ്റ് ചെയ്തൊരു പേഴ്സണെ വീണ്ടും നിങ്ങൾക്ക് റീകണക്റ്റ് ചെയ്യേണ്ടി വരുന്നതാവാം, അതല്ലെങ്കിൽ നിങ്ങളെ റിജക്റ്റ് ചെയ്തു പോയൊരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാവാം. എന്താണെങ്കിലും ഒരു ഇമോഷണൽ ബൗണ്ടറി തീർത്ത ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് തിരിച്ച് കണക്റ്റഡ് ആകുന്നു. ഒരു ഇമോഷണൽ എനർജിയാണ് കേട്ടോ അവിടെ തരുന്നത്, ഒരു സാറ്റിസ്ഫാക്ഷനാണ്. നിങ്ങൾക്കത് ചിലപ്പോൾ നിങ്ങളത് സ്വീകരിക്കുന്നില്ലെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്കതും കൊണ്ടൊരു ഫ്യൂച്ചർ ഇല്ലെങ്കിലും നിങ്ങൾക്കതൊരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നു. ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഹാപ്പിനെസ്സിൻ്റെ ഒരു സമയം, നിങ്ങൾ മതിമറന്നൊന്ന് സന്തോഷിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അന്ന് അതിനോടൊപ്പം തന്നെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയും വരുന്നുണ്ട്. കുറച്ച് കുറ്റബോധവും നിരാശയും ഒക്കെ കുറച്ച് ആളുകളെ ബേസ് ചെയ്ത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളെ ചീറ്റിംഗ് ചെയ്തിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളെ കണക്ട് ചെയ്ത് നിങ്ങളുടെ ഒരു വ്യക്തിയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട് എന്ന ഒരു എനർജി നിങ്ങൾ അറിയാനും അത് നിങ്ങൾക്കൊരു പെയിൻ എനർജി സമ്മാനിക്കാനും സാധ്യതയുണ്ട്. നിരാശയാണ് കാണുന്നത്. ഹാപ്പി ഫാമിലി പാർട്ട്ണർ എനർജിയെ ബേസ് ചെയ്ത് തന്നെയാണ് നമുക്ക് ആ ഒരു സിറ്റുവേഷൻസ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ പെട്ടെടുത്ത് നിങ്ങൾക്കൊരു റിജക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ എനർജിയുടെ തേർഡ് സിറ്റുവേഷൻസ് എന്നുള്ളൊരു ഇൻഫർമേഷൻ നിങ്ങളെ നിരാശപ്പെടുത്തുന്ന കുറച്ച് പെയിൻ എനർജി വരുത്തുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്, നമ്മൾ തിരിച്ചു വരികയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു സമയം, നല്ലൊരു മാറ്റത്തിൻ്റെയൊക്കെ ടൈം എനർജി വരുന്നുണ്ട്. അതുപോലെ തന്നെ നയൻ ഓഫ് വാൻസിൻ്റെ എനർജി ഉണ്ട്. ഒരു ചീറ്റിംഗ് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട് പാസ്റ്റിൽ കേട്ടോ. കരിയർ പാതയിൽ നിങ്ങളിൽ നിങ്ങളെ ആരോ ചീറ്റിംഗ് ചെയ്തിട്ടുണ്ട് എന്നാണ് കാണുന്നത്. കരിയർ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾ വിശ്വസിച്ച അല്ലെങ്കിൽ നിങ്ങൾ ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാടിയ ഒരു സിറ്റുവേഷൻസ്, കുറച്ച് വെല്ലുവിളികൾ നേരിടേണ്ട വന്നിട്ടുണ്ട്, കുറച്ച് ഇമോഷണൽ പെയിൻ നിങ്ങൾ നേരിട്ടിട്ടുണ്ട്, നല്ല രീതിയിൽ ഹാർട്ട് ബ്രോക്കൺ, ആരോടും പറയാൻ പറ്റാത്ത വിധം നിങ്ങൾ സ്ട്രഗ്ലിങ് ചെയ്ത സിറ്റുവേഷൻസാണ്. അവിടെ നിന്ന് നിങ്ങൾക്കൊരു മാറ്റമാണ് കേട്ടോ. ഇച്ചിരി എഫോർട്ട് എടുക്കേണ്ടി വരുന്നുണ്ട്.
കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് തന്നെ സെൽഫായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട് ഇനിയെല്ലാം ഹൈഡിങ് എനർജി ആയിരിക്കും, അതല്ലെങ്കിൽ ഇനിയെല്ലാം ഞാൻ അനുഭവിച്ച ആ ഒരു പെയിൻ എക്സ്പീരിയൻസിനെ വെച്ചായിരിക്കും ഞാൻ എൻ്റെ മുന്നോട്ടേക്കുള്ള ജീവിതയാത്ര ആരംഭിക്കുന്നത് എന്ന് നിങ്ങൾ സെൽഫായിട്ട് തീരുമാനിക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ the lovers എനർജിയാണ് വന്നിരിക്കുന്നത്. ജീവിതം മാറുകയാണ്, പോസിറ്റീവ് ആവുകയാണ്. ഒരു സോൾ എനർജി, അതായത് ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോട് കൂടിയ ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആകുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ പാർട്ട്ണർ എനർജിയിൽ, നിങ്ങളുടെ കരിയർ പാതയിൽ. നിങ്ങൾ ഏത് സിറ്റുവേഷൻസിനെ ആണോ നമ്മൾ ആദ്യത്തെ എനർജിയിൽ നിങ്ങളോട് തുടങ്ങി വെക്കാൻ ഡിവൈൻ പറഞ്ഞത്, ഭയമില്ലാതെ മുന്നോട്ടേക്ക് പൊക്കോ. നിങ്ങളുടെ സമയം ചേഞ്ചിങ് ആയി നിങ്ങൾ ആക്ഷൻ എടുക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങൾ ഏത് പ്രതിസന്ധികളെ നേരിടുന്നുണ്ടെങ്കിലും, ലീഗൽ പരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിടുന്നുണ്ടെങ്കിലോ, പുതിയൊരു പ്രോജക്റ്റ് വർക്കിന് പോയിട്ട് നിങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാകുമെന്ന് ഭയപ്പെടുന്നുണ്ടെങ്കിലോ, പുതിയൊരു പ്ലാനിങ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള കൺഫ്യൂഷൻ എനർജി ഉണ്ടെങ്കിലോ, അതുപോലെ എന്തെങ്കിലുമൊക്കെ കോൺട്രാക്റ്റ് എനർജിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സൈൻ ചെയ്തിട്ടൊക്കെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലോ, ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചോളുക. നിങ്ങളുടെ കഴിവിനൊത്ത് നിങ്ങൾ മുന്നോട്ടേക്ക് പൊയ്ക്കോളുക. മാറ്റത്തിൻ്റെ സമയമാണ്. നമ്മളോട് ഏഞ്ചൽസ് പറയുന്നത് ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നാണ് കേട്ടോ. വലിയൊരു സന്തോഷം നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത, നിങ്ങളെ ചതിച്ച ഒരു സിറ്റുവേഷൻസിൽ നിന്നും ആ ഒരു ചതി, നിങ്ങൾക്കൊരു ചീറ്റിംഗ് ലഭിച്ചത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സന്തോഷത്തിന് തന്നെയാണ്. നിങ്ങളെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ നിങ്ങളെ പറ്റിച്ചുകൊണ്ട് കടന്നുപോയ ഒരു സിറ്റുവേഷൻസിനെ വെച്ച് നമുക്ക് നോക്കുമ്പം അത് നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്തത് വളരെ പോസിറ്റീവാണ്. നിങ്ങൾക്കൊരു ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആവശ്യമില്ലാത്ത ഒരു സ്ഥലത്തും എന്ത് ചെയ്യരുത്, ഒരു കൺട്രോളിങ് എനർജി ഏർപ്പെടുത്തരുത്. അതായത് നിങ്ങൾക്ക് മാനേജിങ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നിടത്ത് നിന്നും നിങ്ങൾ പുറത്ത് കടക്കണം കേട്ടോ. റിമൈനിങ് പോസിറ്റീവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് തുടരുക. അതായത് നിങ്ങൾക്കൊരു നിരാശ, ഒരു റിഗ്രറ്റ് എനർജി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു നെഗറ്റീവ് തോട്ട്സ് നിങ്ങളിലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചില ട്രോമ എക്സ്പീരിയൻസുകളൊക്കെ ട്രോമ എക്സ്പീരിയൻസുകളൊക്കെ ഉണ്ടായിട്ടുള്ള വ്യക്തികളാണ് എങ്കിൽ നിങ്ങളോട് പറയുന്നത് പോസിറ്റീവായിട്ട് തുടരുക. നമ്മൾ ഡൗൺ എനർജിയിലല്ല നിൽക്കേണ്ടത്, സിറ്റുവേഷൻസിനനുസരിച്ച് ചേഞ്ച് ആകുക. ഫോർഗീവ്നെസ് കൊടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ ഒരു ഫ്യൂച്ചർ സക്സസ് പ്രതീക്ഷിച്ചെടുത്ത് നിന്നും നിങ്ങൾക്കൊരു തിരിച്ചടി അല്ലെങ്കിൽ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റേതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് ആകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ആഗ്രഹിച്ചത് നിങ്ങൾ പ്രയത്നിച്ചിട്ടും ലഭിക്കാതെ പോയി എങ്കിൽ അവിടെ ഒരു ഫോർഗീവ്നെസ് കൊടുക്കേണ്ട സമയമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത് ഫോർഗീവ്നെസ് തൊട്ടാണ് കേട്ടോ.
നമുക്ക് എപ്പോഴാണോ ക്ഷമിക്കാൻ പറ്റുന്നത്, നമുക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ അനുഭവിച്ച ഒരു പെയിനും ഒരു വ്യക്തിയിൽ നിന്നുണ്ടായ ഒന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് സാധിക്കുന്നത് എന്താണ്? ക്ഷമിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ക്ഷമിക്കാൻ എപ്പോഴത്തൊട്ട് സാധിക്കുന്നുവോ, അത് നിസ്സാരവൽക്കരിക്കാൻ, അത് പോട്ടെ സാരമില്ലോ, അത് കുഴപ്പമില്ല എന്ന് നമുക്ക് ആഴത്തിൽ എന്നു മുതൽ തോന്നുന്നുവോ അപ്പം മുതൽ നമ്മൾ ഹീലിംഗായി നമ്മൾ മാറ്റത്തിലേക്ക് പോകുന്നു എന്നാണ് നമ്മളോട് ഡിവൈൻ തന്നെ പറയുന്നത്. നമുക്കത് സാധിക്കും കേട്ടോ. തീർച്ചയായിട്ടും ഓരോ അത് ഒറ്റയടിക്കൊന്നും സാധിക്കില്ല. ഘട്ടം ഘട്ടമായിട്ട് നമുക്കും ചില എക്സ്പീരിയൻസുകൾ ലൈഫിൽ വന്നു ചേരുമ്പം നമുക്ക് ഈ ഫൊർഗീവ്നെസ് എന്നുള്ളൊരു എനർജിയിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി കണക്റ്റഡ് ആകപ്പെടും. അതിൻ്റെ ഒരു സമയമാവണം കേട്ടോ. അതല്ലാതെ ഒരിക്കലും ഒരു മനുഷ്യനും സാധിക്കില്ല നമുക്കൊന്നും ഫൊർഗീവ്നെസ്സിലേക്കോ അല്ലെങ്കിൽ ഹീലിങ്ങിലേക്കോ ഒന്നും ചെല്ലാൻ. അതിൻ്റെ ഒരു ടൈമുണ്ട്, ഒരു ഡിവൈൻ ടൈമിംഗ് എന്നാണ് പറയുന്നത്.